ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുഹമ്മദ് അലി പഴയലക്കിടി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു റിസ്ക് ഉള്ള വീഡിയോ ആണ്. സോഡാമുടി. ഏതെങ്കിലും കൂൾ ബാറിൽ പോയാൽ സോഡാമുടി കുറച്ച് വേണമെന്ന് പറഞ്ഞാൽ സോഡാമുടി കിട്ടും. സ്ക്രാപ്പിലാണ് ഒരു കിലോ 10 രൂപയായിട്ട് അടിക്കുന്നത്. സാധാ കുപ്പികളുടെ മൂടി. ഇതും സ്ക്രാപ്പ് പോയിട്ട് വാങ്ങിയതാണ്. ചിലപ്പോൾ വല്ല പൈസ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ സ്ക്രാപ്പിൽ ഫ്രീ ആയിട്ട് കിട്ടും. സോഡാ മൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ നടുവൊക്കെ ബെൻഡായിട്ടുണ്ടാവും. ഈ നടുവിലത്തെ ബെൻഡ് നീർത്തിയാണ് തമ്മിൽ ഒട്ടിപ്പിടിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. ഇങ്ങനെ ശരിക്കും അങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിന്നാലാണ് നമുക്കിത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒട്ടിച്ചാലാണ് സംഗതികൾ കാര്യങ്ങൾ നടക്കുള്ളൂ. ഓരോന്നോരോന്ന് ഒട്ടിക്കൽ റിസ്ക്കാണ്. ഇതാണ്ടോ, ഇതൊരൈറ്റം ഞാൻ ഒട്ടിച്ചതാണ്, ഒരു കുഴപ്പമില്ല. കണ്ട, ഇതിങ്ങനെ ടേബിളിൽ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ടേബിളിൽ ഒട്ടിപ്പിടിക്കും. കയ്യിൽ വെച്ച് പശ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ കൈ ഒട്ടിപ്പിടിക്കും. അങ്ങനെ എല്ലാം കുറേയൊക്കെ ഞാനിതാ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണമെന്നുള്ളതാണ് വിഷയം. ഓരോന്നോരോന്ന് ഒട്ടിക്കുമ്പോഴും കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. ഒട്ടിക്കണ എങ്ങനെയെന്ന് കാണിച്ചാൽ ഇത് വളരെ ഈസിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഒട്ടിക്കൽ ഭയങ്കര റിസ്ക്കാണ്. അത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഐഡിയ കൂട്ടിയായിരുന്നു ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വല്ല പുതിയ ഹോട്ടലുകളിൽ എന്തെങ്കിലും ഫാൻസി ഐറ്റങ്ങൾ കാണുന്നിടത്ത് ഈ വക സാധനങ്ങൾ കൊണ്ട് നമുക്ക് അടിപൊളി പരിപാടികൾ ചെയ്യാം. ഇത് ഇനിയിപ്പോൾ കാണിക്കണില്ല, ഇനി എല്ലാതും ഒട്ടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓരോന്നോരോന്ന് ഒട്ടിച്ച് കാണുമ്പോൾ ഒരുപാട് വീഡിയോ പോകും ചെയ്യും. സുഹൃത്തുക്കളെ, ഏകദേശം സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചുമരിൽ തൂക്കാനുള്ളൊരു സംവിധാനം കണ്ട. പിന്നെ വേറൊരു സാധനം, പേന ബ്രഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ സാധനം. ഇതൊക്കെ ഒട്ടിച്ചുണ്ടാക്കൽ വളരെ റിസ്ക് തന്നെയാണ്. എൻ്റെ ഒരു വീഡിയോ 100 വീഡിയോയിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു റിസ്ക് എടുത്തിട്ടുള്ള ഒരു പരിപാടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. വളരെ സമയം വേസ്റ്റും എല്ലാ പരിപാടിയും. പക്ഷെ അതിനുള്ളൊരു മുതലാണ് കേട്ടോ സംഗതി. ഇതെങ്ങനെയായാലും കണ്ടു നോക്കി. ഇനി ഇതിലും മേലെ എങ്ങനെ ഉണ്ടാക്കുക, സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്താ പറയാനുള്ളത്, കുട്ടികളുടെ അടപ്പുണ്ടാക്കിയിട്ടുണ്ടാക്കിയത്. കുറേ പണിയെടുക്കണം നമുക്ക്. ഓക്കെ, ഇനി ഇതിൽ കുറേ പണികൾ കൂടി ബാക്കിയുണ്ട്, പക്ഷേ ഭയങ്കര റിസ്ക്.
സുഹൃത്തുക്കളെ, ആ കാണിച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഹോളിട്ടിട്ട് ഹോൾഡർ ഫിറ്റ് ചെയ്ത് ലൈറ്റ് രൂപത്തിലാക്കി. വെള്ള ലൈറ്റ് മാറ്റിയിട്ട് 0 വോൾട്ട് ഇട്ടാലുണ്ടല്ലോ രാത്രി കിടക്കുമ്പോഴുള്ള ലൈറ്റൊക്കെ. ഇതൊക്കെ എന്താ അടിപൊളി സാധനമാട്ടാ. ഞാനൊരു 100-100 വീഡിയോയിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്ര റിസ്ക് എടുത്തിട്ട് ചെയ്തൊരു വീഡിയോ ആദ്യമായിട്ടാണ്.
അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതണം. വല്ല ഫാൻസി ലുക്കുള്ള സ്ഥലങ്ങളിൽ, അതായത് വല്ല പുതിയ ഹോട്ടലുകളിൽ, ആൾക്കാരുടെ ജനശ്രദ്ധ പിടിച്ച് പറ്റേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ ലൈറ്റൊക്കെ ഉപയോഗപ്പെടുത്താം. ഇതിലിപ്പോൾ വൈറ്റ് ലൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ കളർ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നൈറ്റ് ലാമ്പ് ആക്കിയിടാൻ, നമ്മൾ രാത്രി കിടക്കുമ്പോഴുള്ള ലൈറ്റ് എന്തെങ്കിലും ആക്കിയിടാം. കണ്ട, ഇതൊരു ബെഡ്റൂമിൽ 3 ലൈറ്റും കൂടി ഒരുമിച്ച് തന്നെ കൊടുത്ത് വെച്ചിരിക്കണത്. എവിടെ വേണമെങ്കിലും നമുക്ക് മാറ്റി തൂക്കാം. വൈറ്റ് ലൈറ്റ് മാറ്റിയിട്ട് കളറാക്കിയപ്പോൾ കണ്ട രാത്രി ലുക്ക്. വൈറ്റ് മാറ്റിയിട്ട് കളറാക്കിയ അതിൻ്റെ ലുക്ക് വേറെയാണ്. എങ്ങനെയുണ്ട് കാണാൻ? വളരെ ഉഷാറായില്ലേ? ഇത് മറ്റേ ലൈറ്റ്. വളരെ ഉഷാറായി എന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നുണ്ട് ഞാൻ. ഇനി എല്ലാതും കൂടി ഒന്നും കൂടി കാണിക്കാം. കണ്ടോ, ഇതൊക്കെ കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല. Okay, good bye. ശരി എന്നാൽ.